എൻ്റെ കൊളീഗിൻ്റെ ഹൗസ് വാമിങ്ങിന് പോയ ഫോട്ടോസാണിത്. പോയത് ഞങ്ങൾ 3 പേര് കൂടിയാണ് പോയത്. അത് ബാക്കി ഞങ്ങൾ 3 പേരും തന്നെ ഹോസ്റ്റലിൽ താമസിക്കുന്നവരാണ്. അപ്പോൾ കുറച്ച് വഴി ഉള്ളിലേക്കായിരുന്നു വീട്. അപ്പോൾ എങ്ങനെ പോകണം വഴിയൊന്നും അറിയില്ല. പിന്നെ എനിക്ക് നല്ല പനിയായിട്ട് 2 ദിവസമായിട്ട് ലീവുമായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു ക്യാബ് ബുക്ക് ചെയ്ത്, ഞാനൊരു ക്യാബ് ബുക്ക് ചെയ്തു. അപ്പോൾ പിന്നെ ഇവർ രണ്ടുപേരും ഫ്രീ ആയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരെയും കൂട്ടി പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വേറെ കൂടെ വർക്ക് ചെയ്യണ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. വീട് നല്ലൊരു അടിപൊളി വീടായിരുന്നു. 3 ബെഡ്റൂമുള്ള ഒരു ചെറിയ വീട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അവർ ഏതൊരാളുടെ ഒരു സ്വപ്നമല്ലേ വീടെന്ന് പറയണത്, എൻ്റെ ഒരു സ്വപ്നമാണ്. അപ്പോൾ അതവർ വളരെ നല്ല രീതിയിൽ സൗകര്യപ്രദമായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാ പണികളും കഴിച്ച് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ ഒരുപാട് പേരെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫങ്ഷൻ ഒരു 5 മണിക്ക് തുടങ്ങി, ഞങ്ങൾ 6 മണിക്ക് ചെന്നു. പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ച് തിരിച്ചും പോന്നു.